V M T V big ബ്രേക്കിംഗിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് തലസ്ഥാനത്തെ ഞെട്ടിച്ച ഇന്നലെ ഉണ്ടായ തീപിടുത്തത്തിന്റെ സംഭവ സ്ഥലമായ ന്യൂ ഇന്ത്യ അഷുറൻസ് കമ്പനിയുടെ മുൻപിലാണ്. അപ്പോൾ ഒരുപാട് ദുരൂഹതയാണ് ഈ ഒരു മരണത്തിന് പിന്നിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. കൂടുതൽ റിപ്പോർട്ടുകളിലേക്ക് പോലീസിന്റെ അന്വേഷണത്തിന് ശേഷം മാത്രമേ എന്താണ് ഇതിന്റെ മരണകാരണമെന്ന് വ്യക്തത വരൂ. നിമിഷത്തിലും ദുരൂഹത മാറാതെ വൈഷ്ണയുടെ മരണം. വൈഷ്ണയും വൈഷ്ണയുടെ കൂടെ ഉണ്ടായിരുന്നത് ആരുമെന്നാണ് ഇപ്പോഴുയരുന്ന ചോദ്യം. അത് പുരുഷനാണോ സ്ത്രീയാണോ എന്നത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനും ശേഷം മാത്രമേ അറിയാനാകൂ. ഒരമ്മയെ കാത്ത് രണ്ട് മക്കളാണ് ഇന്നലെ കാത്തിരുന്നത്. അമ്മയുടെ മരണവിവരമറിഞ്ഞ് ഞെട്ടിത്തെറിച്ചിരിക്കുകയായിരുന്നു ആ രണ്ട് മക്കൾ. എന്തായാലും ദുരൂഹത ഒഴിയാത്ത ഈ ഒരു മരണത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പോലീസ് അന്വേഷണത്തിന് ശേഷം മാത്രമേ നമുക്ക് അറിയാൻ സാധിക്കുള്ളൂ. ഇന്നലെ ഉച്ചയോടെയാണ് തലസ്ഥാന നഗരിയെ ഞെട്ടിക്കുന്ന തീപിടുത്തമുണ്ടായത്. ഒരുപാട് ദുരൂഹതകളാണ് ആ തീപിടുത്തത്തിന് പിന്നിൽ. നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അവിടുത്തെ ഒരു കട നടത്തുന്ന ഒരാളെ ചോദിക്കാം. ഇന്നലെ എങ്ങനെയാണ് ഈ ഒരു തീപിടുത്തത്തെ കുറിച്ച് അറിഞ്ഞത്?
ഇല്ല, എൻ്റെ വീട് തൊട്ട് ബേക്കിലാണ്. അപ്പൊ ഈ പുറത്തുള്ള ഈ ശബ്ദം കേട്ടാണ് ഞാൻ ഓടി വരുന്നത്. വരുന്ന സമയത്ത് രണ്ട് ബോഡി ആംബുലൻസ് കയറ്റുന്ന കണ്ടു. അത് സ്ത്രീയാണോ പുരുഷനാണോ? ഇത് ഒരു സ്ത്രീയാണെന്നറിയാം, ഒരാള് സ്ത്രീ അല്ലെന്ന് പറഞ്ഞ് പുരുഷനാണെന്ന് പറയുന്നു. ഇതുവരെ അതിനുള്ള വ്യക്തത എനിക്ക് കിട്ടിയിട്ടില്ല. പിന്നെ ഒരു സ്ഫോടക എ സി പൊട്ടിത്തെറിച്ചു എന്ന് പറയുന്നുണ്ട്, ഷോർട്ട് സർക്യൂട്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്ന് ഇൻസ്പെക്ടറേറ്റിൽ നിന്ന് വന്നിട്ട് ഷോർട്ട് സർക്യൂട്ട് അല്ലെന്നൊരു തെളിവ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വൈകുന്നേരം അവിടെ കത്തി കിട്ടിയിട്ടുണ്ട്, അതിനകത്തുനിന്ന് കത്തി കിട്ടിയിട്ടുണ്ട്.
അതെ അതെ.
അപ്പൊ ഇതെന്താണെന്നുള്ളത് ഇതുവരെയും ഒരു വ്യക്തത വന്നിട്ടില്ല. അത് അന്വേഷണത്തിലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ.
അപ്പൊ ഈ മരണപ്പെട്ടു എന്ന് പറയുന്ന ഒരു ജീവനക്കാരി ഇവിടെ അടുത്ത പ്രദേശത്ത് വല്ലതും ആണോ താമസിക്കുന്നത്?
ഞങ്ങൾക്ക് വലിയ പരിചയമില്ല. ഇവർ മൊട്ടമൂട് കുറച്ച് കാലം താമസിച്ചെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ദിക്കുവലി കുളത്തിൻ്റെ അടുത്ത് നാല് മാസം കൊണ്ട് താമസിക്കുന്നു. പരിസരവാസികളായിട്ടൊന്നും ഇവർക്ക് നല്ല അടുപ്പം ഇല്ലെന്നാണ് പറയുന്നത്.
പൊതുവെ ആരോടും മിണ്ടാത്ത ഒരു രീതിയിലുള്ള.
ആരുടെ മിണ്ടുന്നില്ല. ഇവിടെ ഞാനിവിടെ തൊട്ടടുത്താണ് താമസിക്കുന്നത്. പക്ഷേ ഈ സ്ത്രീ ഇതുവരെയ്ക്കും ഞാൻ കണ്ടിട്ടില്ല. ഈ സ്ഥാപനത്തിൽ ഇങ്ങനെ ഒരാൾ കയറി പോകുന്നതായിട്ട് തൊട്ടടുത്തൊരു കടക്കാരൻ പറഞ്ഞു, ഈ സംഭവം നടക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഒരാളിങ്ങനെ കയറി പോകുന്നതാണ്. പിന്നെ ഇവര് നാട്ടുകാരായിട്ടൊന്നും ആ ഒരു ലിങ്കുമില്ല.
അപ്പൊ ഈ അപ്പൊ ഈ ഒരു സ്ഥാപനത്തിൽ ഈ ഒരു ജീവനക്കാരി മാത്രമാണോ ഉണ്ടായിരുന്നത്?
ആ ഒരു ജീവനക്കാർ. ഇവർക്ക് വേറെ സ്ഥാപനം വെള്ളായണി നടത്തുന്നുണ്ട്.
അപ്പൊ ഇവരുടെ സ്ഥാപനമാണ്
സ്വന്തം സ്ഥാപനമല്ല, അവരുടെ സ്വന്തം, ഇവര് ജോലിക്ക് നിൽക്കുന്നതാണ്, ജോലിക്ക് നിൽക്കും.
ജോലിക്ക് നിൽക്കുന്നത്. അപ്പൊ ഒരു സ്ത്രീ മാത്രം ജോലിക്ക് നിൽക്കുന്നതാണ്. അപ്പൊ അതേസമയം ഇന്നലെ ഒരു പുരുഷൻ അങ്ങോട്ടേക്ക് ഈ ഒരു കൃത്യം നടക്കുന്നതിന് മുൻപ് ഒരു പുരുഷൻ അവിടേക്ക് കയറി പോകുന്നു എന്നുള്ള സി സി ടി വി ദൃശ്യങ്ങൾ സമീപത്തുള്ള കടകളിൽ നിന്ന് ലഭിച്ചതായിട്ടും പറയുന്നു.
കടകളിലും മറ്റേ ഇവരുടെ നമ്മുടെ കോർപ്പറേഷൻ സിഗ്നലിൻ്റെ ഇതൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. തൊട്ടടുത്ത കടകളിലൊക്കെ ക്യാമറകൾ അന്വേഷിച്ചുകൊണ്ട് ഇതുവരെയ്ക്കും ശരിക്കുള്ള റിപ്പോർട്ട് എന്താണെന്ന് ഒന്നും നിഗമനം ഇതുവരെ ആ ഭർത്താവാണെന്നുള്ളത് ഒരു ഭർത്താവിൻ്റെ നമ്പർ സ്വിച്ച് ഓഫ് ആണെന്നാണ് ഇപ്പം പറയുന്നത്.
ഒരു ഒരു നിഗമനം വരുന്നത് അവരുടെ ഭർത്താവാണെന്നാണ് മാധ്യമങ്ങളൊക്കെ പറയുന്നത്.
കിട്ടിയിട്ടില്ല. ആരാണെന്നുള്ളൊരു വ്യക്തത ഇതുവരേക്കും വന്നിട്ടില്ല.
ഇതുവരയ്ക്കും അത് അത് ദുരൂഹമായിട്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണല്ലേ.
ആ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഇന്നും പോലീസ് വന്ന് അവിടെ ഒരു
ആ വന്ന് എല്ലാവരും വരുന്നുണ്ട്, വന്ന് വെരിഫിക്കേഷൻ നടത്തുന്നുണ്ട്, പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
പരിശോധന നടത്തുന്നുണ്ടല്ലേ?
പിന്നെ വ്യക്തമായിട്ട് നമുക്കൊന്നും പറയാനുള്ള
സമയമായിട്ടില്ല.
ആയിട്ടില്ല ആയിട്ടില്ല ആ കണ്ടെത്തല്ലോ.
എന്താണ് ഇനി കണ്ടെത്തലുകളൊക്കെ കൂടുതൽ മുന്നോട്ട് വരുമ്പോൾ മാത്രമേ അതിനെക്കുറിച്ച് നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ അല്ലേ?
ആ എന്തായാലും എല ഇലക്ട്രിസിറ്റിയുടെ ഷോർട്ട് സർക്യൂട്ട് അല്ലെന്നുള്ളത് ഇൻസ്പെക്ടറേറ്റിൽ നാളെ വന്നാലുള്ള
ഷോർട്ട് സർക്യൂട്ട് അല്ല എന്നാണ്. ഇനി ആരെങ്കിലും ഇനി കരുതിക്കൂട്ടിയത് മനഃപൂർവ്വം ചെയ്തതാണോ എന്നുള്ള നടപടികൾ
ആ അതാണ് നടപടികളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് നീങ്ങിക്കൊണ്ട്.
നീങ്ങിക്കൊണ്ടിരിക്കുകയാണോ? തലസ്ഥാന നഗരിയെ ഞെട്ടിച്ച ഒരു വാർത്തയായിരുന്നു ഒരു തീപിടുത്തം.
ആ
അപ്പോൾ ആ ഒരു സ്ത്രീ അധികം ആരോടും മിണ്ടാത്ത ഒരു ക്യാരക്ടർ എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. അപ്പോൾ എന്താണ്
അതങ്ങ അതങ്ങനെയാണ്. അങ്ങ അങ്ങനെയുള്ള ആരുടെ മിണ്ടാറൊന്നുമില്ല. വളരെ സൗമ്യമായ ഒരു കൊച്ചാണ്, അതറിയാം.
ആ
പിന്നെ ഒരു ആറ് വർഷത്തോളം വരും ഇവിടെ, ആറ് വർഷത്തോളം വരും ഇവിടെ വന്നിട്ട്.
ആറ് വർഷത്തോളം ഇവിടെ ഓക്കെ,
എനിക്കതുവരെ അറിയാം, നമ്മൾ തൊട്ടടുത്ത കടക്കാരല്ലേ, അപ്പോൾ അതിനെക്കുറിച്ച് അറിയാം.
അതെ. ഇപ്പൊ രാവിലെ എത്ര മണിക്കാണ് നിങ്ങൾ ജോലിക്ക് വരുന്നത്?
ജോലിക്ക് വന്നൊരു ഒൻപത് മണി കഴിയും.
ഒൻപത് മണി കഴിയും.
ആ കഴിയും. ചിലപ്പോൾ അടയ്ക്കുന്നത് ചിലപ്പോൾ ആറ് മണിക്ക് അഞ്ച് മണിക്ക് അടയ്ക്കും. കസ്റ്റമർ ഉണ്ടെങ്കിൽ ആറ് ആറരയൊക്കെ ആവും.
അപ്പൊ ആ ഒരു വ്യക്തി മാത്രമേ അവിടെ ജോലി ചെയ്തിരുന്നുള്ളൂ എന്ന് ഉള്ളൂ.
ജോലി ആ ഒരു വ്യക്തി മാത്രമേ ഉള്ളൂ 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 ഒരാളേ ഉള്ളൂ.
അപ്പം ഇവിടെ കടയിലൊക്കെ വരുമ്പോഴത്തേക്കും എങ്ങനെയാണ് നിങ്ങളോടൊക്കെ ഒരു സമീപനം?
കടയിലൊക്കെ വളരെ വളരെ സൗമ്യമായ രീതിയിലുള്ളതാണ്.
സൗമ്യമായ രീതിയിലുള്ള സമീപനം.
ആ അത് മെനങ്ങാന്ന് ഇവിടെ വന്നിട്ട് സാധനമൊക്കെ വാങ്ങി പോ പോകുന്നതാണ്. അത് മിക്കവാറും ഒരാഴ്ചയിൽ ഒരു രണ്ട് മൂന്ന് ദിവസം വന്ന് സാധനങ്ങളൊക്കെ വാങ്ങി പോകും. രണ്ട് മക്കളുണ്ട്, അപ്പോൾ അവർക്ക് വേണ്ടിയൊക്കെ സാധനങ്ങൾ വാങ്ങി പോകാറുണ്ട്.
ഓക്കെ. അപ്പൊ ഭർത്താവിനെ കുറിച്ച് എന്തെങ്കിലും വിവരങ്ങൾ പറഞ്ഞിട്ടുണ്ടോ?
അതിനെക്കുറിച്ച് പക്ഷേ ഇപ്പോൾ ഒരു പുതിയ ന്യൂസ് വരുന്നതാണ് എനിക്കും അറിയാമെന്നുള്ളത്. അതിനെക്കുറിച്ച് അറിയില്ല.
ഇല്ല. അപ്പൊ ആ ഒരു കുടുംബത്തെ കുറിച്ചൊന്നും അധികം സംസാരിക്കാത്ത ഒരാളായിരുന്നു.
ഇല്ല, ആ സംസാരിക്കാറില്ല. ഇത് ഒരു ഞാൻ അവർക്ക് ചോദിച്ചപ്പോൾ പറഞ്ഞു ഭർത്താവ് ഒരു ആട്ടോ ഡ്രൈവറാണ് എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
മക്കളെ കുറിച്ച് പറയുമെങ്കിലും അല്ലാതെ വിവരങ്ങളൊന്നും പറഞ്ഞിട്ടില്ല.
വേറെ വിവരമൊന്നും അറിയില്ല, അതിനെക്കുറിച്ച് അറിയാം.
അപ്പൊ ഇന്നലെ നമ്മൾ വന്ന വാർത്തകൾ പറഞ്ഞത് രണ്ട് സ്ത്രീകളാണ് മരിച്ചതെന്നാണ്. അപ്പോൾ ഇന്നേക്ക് പോലീസ് നിഗമനം മുന്നോട്ട് നിഗമനം നടത്തി വന്നപ്പോൾ അത് ഒരു പുരുഷനാകാനാണ് സാധ്യത എന്നുള്ളതാണ്. സി സി ടി വി ദൃശ്യങ്ങൾ വന്നപ്പോൾ ഒരു പുരുഷൻ ആ കടയ്ക്കകത്തേക്ക് കയറി ചെല്ലുന്ന ദൃശ്യങ്ങൾ കണ്ടു എന്നാണ് പരിശോധന വരുന്നത്.
അങ്ങനെ ആയിരിക്കാനാണ് സാധ്യത സാധ്യത അത് നമുക്കറിയാൻ പറ്റില്ല.
അപ്പൊ
ഇത് ഇപ്പൊ അവിടെ ആര് ഇൻഷുറൻസ് എടുക്കാൻ പോണത് വരണതൊന്നും നമുക്കറിയാൻ പറ്റില്ല.
അതെ അതെ.
അപ്പൊ അത് ആരാണെന്ന് അറിയാൻ ഒക്കില്ല. പക്ഷെ അതിനകത്ത് ബഹളമൊന്നും കേൾക്കാൻ പറ്റില്ല. ഗ്ലാസ് അടച്ചേക്കുന്നുണ്ട്, എ സി ആണല്ലോ, അപ്പൊ അത് ഗ്ലാസ് അടച്ചിരിക്കും.
അപ്പൊ ഇന്നലെ നിങ്ങൾ എങ്ങനെയാണ് അറിഞ്ഞത്?
അപ്പൊ
ഈ ഒരു പൊട്ടിത്തെറിയുടെ സൗണ്ട് കേട്ട സമയത്താണ്?
ശരിക്കും ആ സമയത്ത് ഞാനില്ല ഇവിടെ.
കടയിലില്ലായിരുന്നു.
ഞാൻ ഊണ് ഊണ് കഴിക്കാൻ പറഞ്ഞു. ഒന്നരയ്ക്കും ഒരു രണ്ട് പത്തിനും ഇടയ്ക്കാണ് സംഭവം നടന്നിരിക്കുന്നത്.
രണ്ട് മണിക്ക് വേണ്ടിയിട്ടാണ്. ഓക്കെ
ഒന്നേ മുക്കാലിനായിരിക്കും നടക്കുന്നത്. ഞാൻ രണ്ട് പത്തിനോട് വന്നപ്പോഴേ ബോഡിയെ കൊണ്ട് പോയി കഴിഞ്ഞു.
ഓക്കെ എല്ലാം പെട്ടെന്നായിരുന്നു അല്ലേ പിന്നീട് കാര്യങ്ങളെല്ലാം സംഭവിച്ചത്?
പെട്ടെന്നായിരുന്നു. ആ അതാ
ഷോർട്ട് സർക്യൂട്ട് എ സി പൊട്ടിത്തെറിച്ചതുമെന്നൊക്കെയാണ് പ്രാഥമിക നിഗമനം വന്നതെങ്കിലും പിന്നീട്
അതൊരു സംശയം ഇന്ന് ഞാനും വാർത്തയിലാണ് അറിയുന്നത്. അങ്ങനെ അതിനെക്കുറിച്ച് കറക്റ്റായിട്ട് അറിയില്ല അറിയില്ല.
അറിയില്ല. എന്തായാലും ഒരു ദുരൂഹത ഒളിഞ്ഞിരിക്കുന്നു എന്ന് മാത്രമാണല്ലേ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ഒരു ദുരൂഹത എന്തായാലും ഉണ്ടാവാൻ സാധ്യത ഉണ്ട് ഉണ്ട്.
ഓക്കെ,
അതല്ലെങ്കിൽ ഇത്രയും ഇങ്ങനെ തീ ആളി പടരുമോ എന്നുള്ളൊരു സംശയമാണ് പോലീസും പറയുന്നത്.
അതെ അതെ. ഒരു ഇറങ്ങി ഓടാനുള്ള ഒരു സമയം സ്ഥലമില്ല, പുറത്തേക്ക് പോകാനുള്ള.
അതാ ഓടാനുള്ള സ്ഥലം ഇല്ല. ഏകദേശം ഇതിൻ്റെ പകുതിയേ ഉള്ളൂ കട. അപ്പൊ ചെറിയ കടയാണ്.
ഓക്കെ,
അപ്പൊ ഈ ക്യാബിനകത്തിന് ഇങ്ങനെ എനിക്ക് തന്നെ ഇവിടെ നിന്നൊരു സംഭവിച്ചു ഇങ്ങനെ ഓടി ഇറങ്ങേണ്ട സ്ഥലം കിട്ടൂല കിട്ടൂല.
കിട്ടൂല. അപ്പൊ ഒരു
ആ അങ്ങനെ അതിനുള്ള സമയം കിട്ടൂല. അതുപോലെ ചെറിയൊരു വഴിയാണ്, അതുവഴി ഇറങ്ങി വരണം. അപ്പൊ എന്നാലും ഇറങ്ങി വരാനുള്ള ഇത് കിട്ടൂല, സാധ്യത കുറവാണ്.
കിട്ടൂല. ഒരു ജീവൻ നഷ്ടപ്പെടുന്ന ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് പെട്ടെന്നൊരു
എന്തായാലും ഒരു അരമണിക്കൂറിനാണ് ഇതെല്ലാം സംഭവിച്ചു കഴിഞ്ഞത്.
അരമണിക്കൂർ കൊണ്ട് സംഭവിച്ചാണ്.
ഞാൻ ഒന്നരയ്ക്ക് പോയ സമയത്ത് ഇവിടെ പ്രശ്നമൊന്നുമില്ല.
ഓക്കെ.
തിരിച്ചു വരുമ്പോൾ ഇത് ശരിക്കും ആൾക്കാർ അറിയുന്നതെന്ന് പറഞ്ഞാൽ ഈ ഗ്ലാസ് പൊട്ടിയതിനു ശേഷമാണ് ആൾക്കാർ എന്നെ അറിയുന്നത്.
ഓ, ഗ്ലാസ് പൊട്ടിയ സൗണ്ട്.
ആ സൗണ്ട് കേട്ടാണ് ആൾക്കാർ അറിയുന്നത്. അങ്ങനെയാണ് പിന്നെ ആൾക്കാർ ഓടി വന്നത്.
ഓക്കെ.
ഞാൻ വരുന്ന സമയത്ത് ഫയർഫോഴ്സും പോലീസും എല്ലാം ആയിട്ട് കിടക്കുന്നു.
ആ ഓക്കെ,
ബാക്കി വേറെ ഒരു കുടുംബപരമായിട്ടുള്ളതൊന്നും അറിയില്ല. പക്ഷെ കുട്ടിയെ കണ്ടു നല്ല സൗമ്യമുള്ള രീതിയാണ്.
അറിയില്ല. ഓക്കെ
ആൾക്കാരുടെ ഇടപെടലൊക്കെ അങ്ങനെയാണ്.
ഓക്കെ, ഒരു വഴക്കോ കാര്യങ്ങളോ ഉണ്ടാവുന്ന ഒരു ടൈപ്പ് അല്ല എന്നാണ് പറയുന്നത്.
അങ്ങനെ ഒന്നും ഒരു സംസാരം വരില്ല വരില്ല.
ഓക്കെ.
അതുമല്ല, ചിലപ്പോൾ ഇൻഷുറൻസ് തീർന്ന വണ്ടിക്കാണെങ്കിൽ ഇൻഷുറൻസ് എടുക്കുമ്പോൾ വണ്ടിക്ക് ഫോട്ടോ എടുക്കണം.
ആ,
അപ്പോൾ ഇവിടെ പത്രമുണ്ട്, പത്രം എടുത്തുകൊണ്ടുവന്ന് ഫോട്ടോയൊക്കെ എടുത്ത് തിരിച്ചുകൂടെ കൊണ്ടുപോയിക്കും. അങ്ങനെ വേറെ കുട്ടി നല്ലൊരു സൗമ്യമായ കുട്ടിയാണ് കുട്ടിയാണ്.
ഓക്കെ, സൗമ്യയായ കുട്ടിയാണ്. അപ്പൊ അതിലൊരു ദുരൂഹത ഒളിഞ്ഞു നിൽക്കുന്നതിലാണ് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നത്.
അതെ, അതിനെക്കുറിച്ച് എന്തിനാണെന്ന് ഇനി ഇതൊക്കെ ഫോറൻസിക്കാരൊക്കെ
ഓക്കെ. അപ്പൊ കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്നും വന്ന അന്വേഷണം നടത്തിയപ്പോൾ ഷോർട്ട് സർക്യൂട്ട് അല്ല കാരണമെന്നും വെളിപ്പെടുത്തലുകൾ വരുന്നുണ്ട്.
ആ എന്ന് എന്ന് പറയുന്നു.
അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ കൂടുതൽ അന്വേഷണങ്ങൾ എന്താണ് കണ്ടെത്തലുകളെന്നൊക്കെ നമുക്ക് അതെ അതെ
അതിനെ അന്വേഷിച്ച് കണ്ടെത്തിയാൽ മാത്രമേ അതിനെക്കുറിച്ച് നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ.
അറിയാൻ പറ്റുള്ളൂ. അതെ, ഒരു വ്യക്തി വൈരാഗ്യത്തിന്റെ പേരിൽ ആരെങ്കിലും ചെയ്ത കൃത്യമാണോ എന്നുള്ളതും ഇനി വരുന്ന അന്വേഷണം.
അത് ആ അതെ, അതിനെ ഇതിനെക്കുറിച്ച് അന്വേഷിക്കണം. ഇനി കുട്ടിയുടെ ഭർത്താവാണോ ഇനി വേറെ ആരെങ്കിലും ആണോ എന്നുള്ള കാര്യമൊക്കെ ഇതിനെ തെളിയിച്ചാലേ അത്
അതെ അതെ. ഈ ഒരു മരിച്ച ഒരാൾ പുരുഷനാണോ സ്ത്രീയാണോ എന്നുള്ളതും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ കണ്ടെത്താൻ സാധിക്കുള്ളൂ.
പുരുഷനായിരിക്കാനാണ് ഇന്ന് പത്രത്തിൽ വന്നതിൽ പുരുഷനാണെന്നാണ് പറയുന്നത്.
ഓക്കെ.
വളരെ സൗമ്യമായി ആളുകളോട് ഇടപെടുന്ന വൈഷ്ണയുടെ മരണത്തിൽ ഒളിഞ്ഞിരിക്കുന്ന ദുരൂഹത എന്തെന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ പോലീസിന്റെ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാം. ഇപ്പോൾ സംഭവ സ്ഥലത്തു നിന്നും ക്യാമറാമാൻ പ്രണവ് വിജയനോടൊപ്പം അനുജ പ്രകാശ്.